രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും വാൽമീകി മഹർഷിയുടെ പാദപത്മങ്ങളിലും വ്യാസഭഗവാന്റെയും തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെയും പാദപത്മങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിരാജിക്കുന്ന സ്വന്തം ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സിദ്ധാശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് കഴിഞ്ഞ ദിവസം നാം നേരിൽ കണ്ടത്. സിദ്ധാശ്രമത്തിൽ എത്തിച്ചേർന്നു. രാമചന്ദ്രൻ ഗുരുനാഥനോട് പറഞ്ഞു, താപസോത്തമ ഭവൻ ദീക്ഷിക്കയാഗം ഇനി താപം കൂടാതെ രക്ഷിച്ചിടുവൻ ഏതു ചെയ്തും. അങ്ങ് യാഗം ആരംഭിച്ചുകൊള്ളുക, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഈ യാഗത്തെ സംരക്ഷിക്കുന്നതായ ചുമതല ഞങ്ങളിതാ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. വിശ്വാമിത്ര മഹർഷി ശിഷ്യന്മാരോടൊപ്പം അനേകം തപസ്വികളോടൊപ്പം ആ യാഗകർമ്മം ആരംഭിച്ചു. ആ അവസരത്തിൽ ആ യാഗം മുടക്കുന്നതിന് വേണ്ടിയിട്ട് മുമ്പ് ഇതേപോലെ യാഗം നടക്കുന്ന അവസരങ്ങളിലെല്ലാം വന്നു ചേർന്ന ശല്യകാരന്മാരായിരിക്കുന്ന മാരീചനും സുബാഹുവും വലിയ രാക്ഷസപ്പടയോടൊപ്പം ആകാശത്തിൽ എത്തിച്ചേർന്നു. അവര് മാംസവും ചോരയുമെല്ലാം ചൊരിഞ്ഞ് യാഗവേദിയെ പങ്കിലമാക്കാൻ വേണ്ടിയുള്ള പുറപ്പാടിലായിരുന്നു. ശ്രീരാമദേവനും ലക്ഷ്മണനും ഉടനെ തന്നെ വില്ലിന് ഞാണേറ്റി. ആ ഞാണിൻ്റെ മുഴക്കം കേട്ടപ്പോൾ തന്നെ രാക്ഷസന്മാര് ഭയന്നു, ദിക്കുകളെല്ലാം ഞെട്ടിവിറച്ചു.
ഘോരമായ യുദ്ധം ആരംഭിച്ചു. രാമലക്ഷ്മണന്മാർ രണ്ടുപേര് ആ വലിയ രാക്ഷസേനയോടും അതിൻ്റെ നേതാക്കന്മാരായിരിക്കുന്ന മാരീച സുബാഹുക്കളോടും ഏറ്റുമുട്ടി. സുബാഹുവിനെ രാമൻ കൊന്നുവീഴ്ത്തി. അതേപോലെ തന്നെ രാക്ഷസന്മാരെ ആ സഹോദരന്മാർ രണ്ടുപേരും കൂടിയിട്ട് പരിപൂർണമായിട്ടും ധ്വംസിച്ചു. രാമന്റെ ബാണം മാരീചനെ ഹിംസിക്കാനായിട്ട് മാരീചന്റെ നേരെ പാഞ്ഞുചെന്നു. കാര്യങ്ങൾ ഒട്ടും പന്തിയല്ല എന്ന് കണ്ടറിഞ്ഞ മാരീചൻ രാമനോട് ലക്ഷ്മണനോട് എതിർക്കുന്നത് അപകടകാരിയാണ് എന്ന് നേരിട്ട് കണ്ടനുഭവിച്ച മാരീചൻ മറ്റെങ്ങും ഇനി തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് രാമനെ തന്നെ ശരണം പ്രാപിക്കുക എന്ന് നിശ്ചയിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ തന്നെ വന്ന് വീണു. തന്റെ ജീവനെ രക്ഷിക്കണേ എന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിച്ചപ്പോഴേക്കും കരുണാമയനായിരിക്കുന്ന ഭഗവാൻ മാരീചന് അഭയം നൽകി. അന്നു മുതൽ മാരീചൻ തൻ്റെ അതിക്രമങ്ങളെല്ലാം അവസാനിപ്പിച്ചു. അവിടെ നിന്നിട്ട് ലങ്കയിലേക്ക് പോയി. അവിടെ ചെന്ന് ഒരാശ്രമമെല്ലാം നിർമ്മിച്ച് ഭക്തനായിട്ട് അവിടെ തപസ്സും അതേപോലെ തന്നെ വേദാന്താർത്ഥ വിചിന്തനവും ഒക്കെയായിട്ട് അദ്ദേഹം അവിടെ കഴിഞ്ഞു. യാഗത്തിന് എല്ലാ തവണയും വന്ന് വിഘ്നങ്ങൾ ഉളവാക്കിക്കൊണ്ടിരുന്ന ദുഷ്ടശക്തികളെല്ലാം ആ രണ്ട് ബാലകന്മാരുടെ മുന്നിൽ തകർന്നു വീണു. യാഗം അതിഗംഭീരമായിട്ട് യാതൊരു തടസ്സവും കൂടാതെ പൂർണ്ണമായി തീർന്നു. എല്ലാവരും സന്തോഷിച്ചു. മൂന്ന് ദിവസങ്ങൾ രാമലക്ഷ്മണന്മാര് ആ ആശ്രമത്തിൽ ഋഷിയോടൊപ്പം അവിടെ തപസ് ചെയ്യുന്ന മറ്റ് എല്ലാ സജ്ജനങ്ങളോടുമൊപ്പം കഴിഞ്ഞു. വിശ്വാമിത്രൻ ആ അവസരത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഇതിഹാസ പുരാണ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ലോകത്തെ അറിയാൻ, മനുഷ്യ സ്വരൂപത്തെ അറിയാൻ, മനുഷ്യ സ്വഭാവത്തെ അറിയാൻ, ഓരോ ജീവരാശിയുടെയും സ്വഭാവത്തെ അറിയാൻ, പ്രപഞ്ചത്തിൻ്റെ ചലനപ്രക്രിയയുടെ സവിശേഷതകളൊക്കെ അറിയാൻ, അതിനു വേണ്ടിയിട്ടാണ് ഈ ഇതിഹാസ പുരാണങ്ങളുടെ പഠനം. ഇതിഹാസങ്ങൾക്കുള്ളിലേക്കും പുരാണങ്ങൾക്കുള്ളിലേക്കും ഒക്കെ കടന്നു ചെല്ലണം. സർവശാസ്ത്രങ്ങളും അതിനുള്ളിൽ വളരെ വിശദമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, വിശേഷിച്ചും പുരാണങ്ങൾക്കകത്ത്. ഇതിഹാസങ്ങളിലും അങ്ങനെ തന്നെ. അങ്ങനെ വലിയ എൻസൈക്ലോപീഡിയ എന്ന് നമുക്ക് പറയണം ഈ പതിനെട്ട് മഹാപുരാണങ്ങളും അതേപോലെ തന്നെ ഇതിഹാസങ്ങളും. അവയെല്ലാം, അവ ഉൾക്കൊള്ളുന്ന കഥകളെയെല്ലാം അതിൻ്റെ തത്വാർത്ഥത്തോടു കൂടിയിട്ട് വിശ്വാമിത്രൻ ബാലകന്മാരെ പഠിപ്പിക്കുകയായിരുന്നു, കേൾപ്പിക്കുകയായിരുന്നു. ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ തന്നെ അവരുടെ ഹൃദയത്തിൽ അതെല്ലാം ഉറയ്ക്കും. അങ്ങനെ സുഖകരമായിട്ട് ആനന്ദജനകമായിട്ടുള്ള ആ ആശ്രമവാസം.
ഇവിടെ നമുക്ക് ഭൗതികമായ കഥ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ ഒരു സിനിമയിലെന്ന പോലെ മുന്നോട്ട് നീങ്ങുന്നത് നാം ഈ അധ്യാത്മരാമായണം വായിക്കുന്ന അവസരത്തിൽ നേരിട്ട് കാണുന്നു. ഈ ഭൗതിക തലത്തിൽ, പ്രാപഞ്ചിക തലത്തിൽ നാം കാണുന്ന ആ അർത്ഥത്തിൻ്റെ മണ്ഡലത്തിനും അപ്പുറത്ത് അനേകം സൂക്ഷ്മമായ മണ്ഡലങ്ങളിലെ അർത്ഥങ്ങൾ ഈ കഥയ്ക്കുണ്ട് എന്ന് നാം അറിയണം. ഗുരുനാഥനാണ് നമ്മെ അധ്യാത്മവിദ്യയിലൂടെ മുന്നിലേക്ക് നയിക്കുന്നത്. രാമനും ലക്ഷ്മണനും സാധകന്മാരാണ്, നാം സാധകന്മാരാണ്. പരമാത്മാവിനെ അറിയാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളുകൾ, നമ്മുടെ ഉണ്മയെ അറിയാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളുകൾ, ഋഷിമാർ കാണിച്ചു തന്നതായ മാർഗത്തിലൂടെ, കാരണവന്മാരും മുത്തശ്ശിമാരും കാണിച്ചു തന്നതായ മാർഗത്തിലൂടെ നാം ആ പരിശ്രമം തുടരുന്നു. ആ അവസരത്തിൽ നമുക്ക് നല്ല പാകത വന്നു ചേരുമ്പോഴേക്കും ഈ അധ്യാത്മവിദ്യയുടെ ഉപരിതലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ള ജ്ഞാനിയായ ബ്രഹ്മജ്ഞനായ ഗുരുനാഥൻ തന്നെ നമുക്ക് ലഭ്യമായി തീരും. ആ ഗുരുവിനെ അന്വേഷിച്ച് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, ഗുരു അന്വേഷിച്ച് ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ എത്ര എത്രയോ മഹാപുരുഷന്മാരുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അവരെ അന്വേഷിച്ച് അവർക്ക് ബ്രഹ്മജ്ഞാനോപദേശത്തിനുള്ളതായ യോഗ്യത കൈവരുന്ന അവസരത്തിൽ ഗുരുനാഥൻ അവിടെ എത്തിച്ചേരുന്നത്. അങ്ങനെ സാധകന്മാരായിരിക്കുന്ന ഈ ബാലകന്മാരെ അധ്യാത്മവിദ്യയിലൂടെ മുന്നിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരുനാഥൻ വിശ്വാമിത്രൻ എത്തിച്ചേരുന്നു. അപ്പോഴേക്കും ശാരീരികമായ ബന്ധങ്ങൾ, ശാരീരികമായ ബന്ധനങ്ങൾ തടസ്സമായി നിൽക്കും. അതാണ് പുത്രനെ വേർപിരിയാൻ പിതാവിന് വൈഷമ്യം ഒക്കെ അനുഭവപ്പെടുന്നത്. പക്ഷേ ജ്ഞാനം വ്യക്തമായി ബൗദ്ധികമായിട്ടെങ്കിലും ധരിക്കുമ്പോഴേക്കും ഇത്തരം തടസ്സങ്ങളെല്ലാം നീങ്ങും. അതെ, രാമൻ ആരാണ് എന്ന്, ലക്ഷ്മണൻ ആരാണ് എന്ന്, ഭരതശത്രുഘ്നന്മാർ ആരാണ് എന്ന്, അവർക്ക് ഈ ജീവിതത്തിൽ ചെയ്യേണ്ടതായ മഹനീയമായ കർത്തവ്യങ്ങൾ എന്താണ് എന്ന് വസിഷ്ഠൻ ദശരഥനെ ഉപദേശിക്കുമ്പോഴേക്കും ദശരഥന് വളരെ വ്യക്തമായ ധാരണയുണ്ടായി. സസന്തോഷം ബാലകനെ അയച്ചു. ആരാ ദശരഥൻ? പത്ത് ദിക്കിലേക്കും ഒരേ സമയം തേരോടിക്കുന്നവൻ. അതാണ് ആ പേരിന്റെ അർത്ഥം. അത്ര വലിയ സമർത്ഥനായ ഒരു തേരാളിയും പോരാളിയും ഒക്കെയാണ് ദശരഥ മഹാരാജാവ്. എത്രയോ തവണ ദേവലോകത്തെ അദ്ദേഹം അസുരന്മാരിൽ നിന്നിട്ട് നിർമുക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.
ഈ ദശരഥൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. അതാണ് അതിൻ്റെ ആധ്യാത്മികമായ അർത്ഥതലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാം കാണുക. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ചേർന്നതായ ഈ ശരീരം, അതാണ് ദശരഥൻ. ആ ശരീരത്തിലാണ് ഈ സാധകനായ രാമൻ കുടികൊള്ളുന്നത്. ഇവിടെ രാമൻ സാധകനാണ്. ഈ രാമനെ നമുക്ക് ഇനി ഇതിനും അപ്പുറത്ത് അധ്യാത്മതലത്തിൽ അതിൻ്റെ പൂർണ്ണതയിൽ പരമാത്മാവ് തന്നെയായി കാണാം. അതിനു മുമ്പ് നമ്മെപ്പോലുള്ള ഒരു സാധകനായും കാണാം. അങ്ങനെ ഈ ശരീരത്തിൽ ആണ് സാധകൻ ഇരിക്കുന്നത്. അതാണ് ദശരഥന്റെ പുത്രനാണ് രാമൻ എന്നെല്ലാം കഥയിൽ വരുന്നത്. ഈ കഥയ്ക്ക് അനേക അർത്ഥമണ്ഡലങ്ങളുണ്ട്. ആ അർത്ഥമണ്ഡലങ്ങളിലെല്ലാം ഇതെല്ലാം യോജിക്കും. സർവകഥയും സർവനാമങ്ങളും, അത് വ്യക്തികളുടെ നാമങ്ങളാകട്ടെ സ്ഥലങ്ങളുടെ നാമങ്ങളാകട്ടെ, എല്ലാം യോജിക്കും. ആ പ്രകാരത്തിലാണ് ഇത് ശില്പം ചെയ്തു വച്ചിരിക്കുന്നത്. ബ്രഹ്മജ്ഞനായിരിക്കുന്ന വാൽമീകി മഹർഷിയാണിത് പാടിക്കേൾപ്പിച്ചത് എന്നറിയണം. വാൽമീകിക്ക് അത് ലഭിച്ചത് നാരദനിൽ നിന്നാണെന്നും നാം അറിയണം. നാരദനത് ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ചു. ആ പരമ്പര നാം അറിയണം. ബ്രഹ്മാവിന് അത് ലഭിക്കുന്നത് പരമാത്മാവിൽ നിന്ന് തന്നെ. ഇങ്ങനെ പകർന്നു കിട്ടിയതായ രാമായണത്തിൽ എല്ലാ അർത്ഥതലങ്ങളും ഒന്നായി ചേർന്നിരിക്കുന്നു. അങ്ങനെ എപ്പോഴാണോ സാധകൻ പരമാത്മാ സാക്ഷാത്കാരമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് സംശയലേശം എന്നെ ഹൃദയത്തിൽ ഉറപ്പിച്ച് ഗുരുനാഥന്റെ അനുഗ്രഹത്തോടുകൂടിയിട്ട് കർമ്മരംഗത്ത് ഇറങ്ങുന്നത്, അപ്പോൾ ശരീരം, മനസ്സ്, ബുദ്ധി ഇവയുളവാക്കുന്നതായ തടസ്സങ്ങൾ ക്രമേണ അങ്ങ് മാറും. മാറിയിട്ട് ആധ്യാത്മമാർഗത്തിന് സൗകര്യമൊരുക്കും. അതാണ് ദശരഥ മഹാരാജാവ് ഈ കുഞ്ഞുങ്ങളുടെ തത്വം അറിഞ്ഞിട്ട് അവർക്ക് വിശ്വാമിത്രനോടൊപ്പം പോകാൻ അനുവാദം കൊടുത്തു എന്ന് പറയുന്നതിൻ്റെ ഉള്ളിലിരിക്കുന്നതായ തത്വം.